തുറന്നും സത്യസന്ധവുമായ ആശയവിനിമയം ദാമ്പത്യത്തിന്റെ അടിത്തറയാണ്. പരസ്പരം സംസാരിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക, അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക ഇവ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നു. പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞതിനു ശേഷം മാത്രമല്ല, അതവിടെ തന്നെ സംസാരിച്ച് തീർക്കുന്നത് ബന്ധം ബലപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. പ്രണയം മാത്രം ദീർഘകാല ബന്ധത്തിന് പോരാ. ഒരാളെയും ചെറുതാക്കാതെ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യവും വ്യക്തിത്വവും ബഹുമാനിക്കുന്നത് അത്രമേൽ പ്രധാനമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, പക്ഷേ പരസ്പരം കേൾക്കാൻ തയ്യാറായിരിക്കുക. മറ്റൊരാളുടെ ദൗർബല്യങ്ങൾ ആക്ഷേപിക്കാതെ പിന്തുണയാകുക. ഈ രണ്ടു കാര്യങ്ങൾ നിലനിർത്തുമ്പോൾ വർഷങ്ങൾ കഴിഞ്ഞാലും ബന്ധത്തിൽ പുതുമയും ചാരുതയും നിലനിൽക്കും. ചെറിയ കാര്യങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ ചെയ്താൽ വലിയ മാറ്റങ്ങൾ സാധ്യമാകും. ആഗ്രഹിച്ചുജീവിക്കാതെ ആസ്വദിച്ചു ജീവിക്കുക. നീ ചെയ്യുന്ന ഏതു തെറ്റുകളും അങ്ങേയറ്റം ക്ഷമിക്കുന്നയാളിനെ നീ സൂക്ഷിക്കുക. ക്ഷമയുടെ അതിരും കടന്ന് അയാൾ പോയാൽ പിന്നീട് ഒരു തിരിച്ചുവിളി നിനക്ക് സാധ്യമാവില്ല. എത്ര വഴക്കിട്ടാലും ഭർത്താക്കന്മാരുടെ സ്നേഹത്തോടെയുള്ള പുഞ്ചിരിയിൽ തീരും ഏതൊരു ഭാര്യയുടെയും മനസ്സിലെ ദേഷ്യം. കാരണം ഭാര്യമാരുടെ ലോകം എന്ന് പറയുന്നത് അവരുടെ ഭർത്താക്കന്മാരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.